അസ്സലാമലൈക്കും. Liya garden chattiparamba എന്നാണ് വരിക, നമ്മളെ ചട്ടിപ്പറമ്പിൻ്റെ ബ്രാഞ്ച് വരിക. അപ്പോൾ 13-ാം തീയതി എല്ലാവരും പോരാ, പ്രതീക്ഷിക്കാത്ത വലിയൊരു ഓഫറുമായിട്ടാണ് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ഓഫർ 13-ാം തീയതി. ചട്ടികളും ചെടികളൊക്കെ ഇനി ഒക്കെ സ്പെഷ്യൽ ഓഫർ. റോസും സാധനമൊക്കെ പുതിയ ഒന്നായിട്ട് വരുന്നുള്ളൂ, ഒക്കെ സ്പെഷ്യൽ ഓഫർ. അപ്പോൾ അതിൽ പുതിയ നമ്മൾ 13 ജൂൺ ജൂലൈ ജൂലൈ 13-ന് ഞായർ രാവിലെ 9 മണിക്ക് ഉദ്ഘാടനം.
ജൂലൈ 13-ന്.
അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഏൽപ്പിച്ചത് നല്ല 4 അടി 3 അടി നല്ല അടിപൊളി കറിവേപ്പ് കേട്ടോ, 100 റുപ്യ. നല്ല കറിവേപ്പിന് ഓഫറാണ് കേട്ടോ. എത്ര ആയിരം വേണമെങ്കിൽ ആയിരം രണ്ടാ സാധനം ഉണ്ട് കേട്ടോ, അത്ര ഉണ്ട് കേട്ടോ സാധനം. പിന്നെ
ഈ സൈറ്റിനെ കുറിച്ച് എന്താ പറയാൻ?
അത് ചട്ടിപ്പറമ്പ് ന്യൂ ബ്രാഞ്ച് നമുക്ക് നേരെ അടിച്ചു നോക്കിയാൽ മതി, ചട്ടിപ്പറമ്പ് ലൊക്കേഷൻ കിട്ടും, ചട്ടിപ്പറമ്പ് കിട്ടും. പിന്നെ അതിൻ്റെ പുറത്ത് ഒന്നുമില്ല, നോക്കാനില്ല. ചട്ടിപ്പറമ്പ് AI ക്യാമറൻ്റെ അടുത്ത് 100 മീറ്റർ കോട്ടക്ക റോഡ്. അപ്പോൾ 13 ജൂലൈ ഉദ്ഘാടനം സ്റ്റാർട്ടിങ് കേട്ടോ.